വാമനപുരം ഗ്രാമപഞ്ചായത്ത് ഒന്നാം വാർഡായ പന്തുവിളയിലെ ബഡ്സ് സ്കൂൾ Ayalkkootam പ്രവർത്തകർ സന്ദർശിച്ചു. എല്ലാ ജീവജാലങ്ങൾക്കും ഭൂമിയിൽ തുല്യ അവകാശമാണുള്ളതെന്നും സമൂഹത്തിൽ ആരും മാറ്റി നിർത്തപ്പെടേണ്ടവരല്ലെന്നുമുള്ള തിരിച്ചറിവാണ് ഇവിടുന്ന് കിട്ടുന്ന സന്ദേശം. സന്തോഷത്തോടെ പാട്ടുപാടിയാണ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾ അയൽക്കൂട്ടത്തെ വരവേറ്റത്.
ആടാട് ആടാട് ആടാടാടാട് ആടമ്മേ ആടമ്മേ രാവിലെ നല്ലമ്മേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, ആടിക്കളിക്കുമ്പോഴേ അമ്മ വാർമുടി കെട്ടുമ്പോഴേ, അമ്മ ചോടന്ന് വെക്കുമ്പോഴേ താളം പിടിക്കണട്ടാ, പമ്പലം കാലിനാലേ താളം പിടിക്കണട്ടാ. ആടാ.
പൊതുജനങ്ങൾ സ്ഥലം നൽകി പഞ്ചായത്ത് നിർമ്മിച്ച സ്കൂളിനെ സംബന്ധിച്ച് panchayat vice president Lenin, ward മെമ്പറും പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണുമായ സന്ധ്യ, കുടുംബശ്രീ ചെയർപേഴ്സൺ രമ്യ, സർവോപരി ഈ സ്കൂളിലെ കുട്ടികളുടെ ജീവനാഡിയായ രേണുക ടീച്ചർ എന്നിവർ സ്കൂളിനെ സംബന്ധിച്ച് പറയുന്നതും കാണാം.
ഇവിടെ മെയിനായിട്ടും പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ഇന്റലക്ച്വൽ ഡിസബിലിറ്റി ഉള്ള കുട്ടികളാണുള്ളത്. ബുദ്ധിപരമായ പരിമിതികളുള്ള കുട്ടികൾ, മൈൽഡ് ടു സിവിയർ കാറ്റഗറിയിലുള്ള കുട്ടികളുണ്ട്. നമുക്ക് ഇരുപത്തൊന്ന് കുട്ടികളുണ്ടെങ്കിലും ചലന പരിമിതിയുള്ള കുട്ടികൾ കഴിവതും ഇങ്ങോട്ട് എത്താറില്ല, ബെഡ് റിഡൺ ആയിട്ടുള്ളവർ എത്താറില്ല. ബാക്കി എല്ലാവരും തന്നെ എത്താറുണ്ട്.
ഈ ബഡ്സ് സ്കൂൾ ഇവിടെ വരുന്നത് രണ്ടായിരത്തി പതിനഞ്ചിൽ കഴിഞ്ഞ ഭരണസമിതി വരുമ്പോൾ അന്ന് വാമനപുരം ഗ്രാമപഞ്ചായത്തിൻ്റെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനായിരുന്നു ഞാൻ, എസ് കെ ലെനിൻ. അന്ന് ആദ്യ ഭരണസമിതിയിൽ തന്നെ നമ്മളൊരു തീരുമാനം എടുക്കുകയുണ്ടായി. എൻ്റെ ഒരു പ്രത്യേക ആശയമായിരുന്നു ഒരു ബഡ്സ് സ്കൂൾ നമ്മുടെ ഗ്രാമപഞ്ചായത്തിൽ വരണമെന്നുള്ളത്.
അപ്പോൾ ഈ ബഡ്സ് സ്കൂളിൻ്റെ എന്ന് പറയുമ്പോൾ വാമനപുരം ഗ്രാമപഞ്ചായത്ത് പഞ്ചായത്ത് ഫണ്ട് പത്ത് ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിൻ്റെ ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയും ഉൾപ്പെടെ മുപ്പത്തിയഞ്ച് ലക്ഷം രൂപയ്ക്കാണ് ഈ മനോഹരമായ കെട്ടിടം നിർമ്മിച്ചിട്ടുള്ളത്.
നമ്മുടെ ബഡ്സ് സ്ഥാപനവുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്, നമ്മുടെ സി ഡി എസിൻ്റെ ഒരു ഭാഗമാണ് ബഡ്സ് സ്കൂളിലെ കുട്ടികൾ. അപ്പോൾ അവർക്ക് വേണ്ട അവർക്ക് വേണ്ട അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ നമ്മുടെ സി ഡി എസിൻ്റെ ഭാഗത്തു നിന്ന് നമ്മൾ ചെയ്തു കൊടുക്കുന്നു.
വിദ്യാർത്ഥികളായ ഹർഷ, നന്ദു, ശരത്, ഭഗത്, നവീൻ തുടങ്ങിയ പതിനെട്ട് പേരും അയൽക്കൂട്ടത്തിന് നൽകിയ ഊർജം വാക്കുകൾക്കതീതമായിരുന്നു.